ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും പുതുവേലി കാറ്റിക്കിസം ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അധീന ജോബി പൂക്കൂട്ടത്തിൽ. യൂറോപ്പിനെ പ്രാർത്ഥനയിലേക്ക് നയിക്കാൻ വേറിട്ട വഴിയുമായി മാർപ്പാപ്പ. യൂറോപ്പിലെങ്ങും സമാധാനവും പ്രാർത്ഥനയും പ്രഘോഷിക്കാനും പരിശീലിപ്പിക്കാനുമായി വേറിട്ട മാർഗങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് കത്തോലിക്ക സഭയുടെ പരമാധികാരി ഫ്രാൻസിസ് മാർപ്പാപ്പ. അതിന് വത്തിക്കാന്റെ കായിക താരങ്ങളെയാണ് അദ്ദേഹം രംഗത്തിറക്കുന്നത്. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് പ്രാർത്ഥന ഉദ്ഘാടനം ഇരുപത്തൊമ്പതിന് ലിവർപൂളിൽ. Birmingham Great Britain Syro Malabar രൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ഈ വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ഞായറാഴ്ച Liverpool Our Lady Queen of Peace ദേവാലയത്തിൽ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ നിർവഹിക്കും. അഫ്ഗാനിസ്ഥാനിൽ പതിനഞ്ച് ലക്ഷം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടു. താലിബാൻ ഭരണകൂടം അഫ്ഗാനിസ്ഥാനിലെ അധികാരം പിടിച്ചെടുത്ത ശേഷം രാജ്യത്ത് പെൺകുട്ടികൾക്ക് സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകൾ നിഷേധിക്കപ്പെട്ടതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്ത്. മർത്ത് അൽഫോൻസ മിഷൻ പ്രഖ്യാപിച്ചു. Birmingham Great Britain Syro Malabar രൂപതയ്ക്ക് കീത്തിലി കേന്ദ്രമായി പുതിയ മിഷൻ. കീത്തിലി സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെയും ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെയും സാന്നിധ്യത്തിൽ മർത്ത് അൽഫോൺസ മിഷൻ പ്രഖ്യാപനം നടന്നു. സ്പെറാൻസ കോഴ്സ്. പടമുഖം ഫൊറോനയിലെ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്പെറാൻസ കോഴ്സ് ഫൊറോന വികാരി ഫാദർ ഷാജി പൂത്തറ ഉദ്ഘാടനം ചെയ്തു. അതിരൂപത വിശ്വാസ പരിശീലന കമ്മീഷൻ ചെയർമാൻ ഫാദർ ജിബിൻ മണലോടിയിൽ, അതിരൂപത ദൈവവിളി കമ്മീഷൻ അംഗങ്ങളായ father Jaise Neelanirappel, sister Bhagya S V M, sister Irene S J C, വിശ്വാസ പരിശീലന കമ്മീഷൻ അംഗം സിസ്റ്റർ ഷിജി കാർത്താസ് തുടങ്ങിയവർ സെമിനാറിന് നേതൃത്വം നൽകി. തിരുബാലസഖ്യ ഫൊറോന മത്സരം. ഉഴവൂർ ഫൊറോന തിരുബാലസഖ്യ മത്സരത്തിൽ പുതുവേലി സെന്റ് ജോസഫ് വിശ്വാസ പരിശീലന കേന്ദ്രത്തിൽ നിന്നും സജീവ പങ്കാളിത്തമുണ്ടായിരുന്നു.
വചനം തിരുവചനം.
അല്പസമയത്തേക്ക് കൂടി പ്രകാശം നിങ്ങളുടെ ഇടയിലുണ്ട്. അന്ധകാരം നിങ്ങളെ കീഴടക്കാതിരിക്കാൻ പ്രകാശമുള്ളപ്പോൾ നടന്നുകൊള്ളുവിൻ. വിശുദ്ധ യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പത്തൊന്ന്. ലോഗോസ് പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ആശംസ നേരുന്നു. ഇതോടെ വാർത്തകൾ പൂർത്തിയായിരിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സകല വിശുദ്ധരെ, സഭയിലെ രക്തസാക്ഷികളെ, സ്വർഗനിവാസികളെ.
കാവൽ ദൂതരേ, സകല വിശുദ്ധരെ, സഭയിലെ രക്തസാക്ഷികളെ, സ്വർഗനിവാസികളെ, കാവൽ ദൂതരേ, പൂർവപിതാക്കളെ, പ്രവാചകന്മാരെ, മാലാഖവൃന്ദങ്ങളെ.